ഹായ്, ഹലോ, അസ്സാം വലൈക്കും. Welcome back to Zera's boutique. അപ്പോൾ വീണ്ടും നമ്മൾ പുതിയ കളക്ഷൻസ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത് എന്താ വെച്ചാൽ അബായ കാണിക്കുന്നുണ്ട്, അബായ ഗൗൺസ് കാണിക്കുന്നുണ്ട്, അതിന്റെ കൂടെ തന്നെ കോഡ് സെറ്റിന്റെ കളക്ഷൻസും കാണിക്കുന്നുണ്ട് കേട്ടോ. അബായയുടെ സൈസ് വരുന്നത് 50 മുതൽ 60 സൈസ് വരെ അവൈലബിൾ ആണ്. ഓരോ ഐറ്റത്തിന്റെ പ്രൈസും അതുപോലെ ഏതൊക്കെ സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളതും ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഹാൻഡ് വർക്കിൽ ചെയ്തിട്ടുള്ള അബായകളും അവൈലബിൾ ആണ്. നെക്സ്റ്റ് കാണിക്കുന്നത് അബായ ഗൗൺസിൻ്റെ കളക്ഷൻസ് ആണ്. ഓരോ ഐറ്റത്തിന്റെ സൈസും അതുപോലെ പ്രൈസും എല്ലാം ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ ഓർഡർ ചെയ്യേണ്ടത് വെച്ചാൽ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്താൽ മതി. നെക്സ്റ്റ് കാണിക്കുന്നത് അബായ ഗൗൺ തന്നെയാണ് കേട്ടോ. ഇത് ലാർജ് മുതൽ XXL size വരെ അവൈലബിൾ ആണ്. 1199 രൂപയാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് അബായ ഗൗണാണ് കേട്ടോ. ഇത് ലാർജ് മുതൽ 3XL size വരെ അവൈലബിൾ ആണ്. 985 രൂപയാണ് പ്രൈസ് വരുന്നത്. ലെങ്ത് ആണെങ്കിൽ 55 56 ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നതും അബായ ഗൗൺസിൻ്റെ കളക്ഷൻസ് തന്നെയാണ്. ലാർജ് മുതൽ 4XL size വരെ അവൈലബിൾ ആണ്. 3XLനും 4XLനും എക്സ്ട്രാ ചാർജ് വരുന്നതായിരിക്കും. 695 രൂപയാണ് പ്രൈസ് വരുന്നത്. നാല് ഡിഫറെൻറ്റ് കളേഴ്സിലായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റും അബായ ഗൗൺ തന്നെയാണ് കാണിക്കുന്നത്. അത് മീഡിയം ടു XXL size വരെ അവൈലബിൾ ആണ്. 1099 രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട, പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. നെക്സ്റ്റ് നമുക്ക് കോഡ് സെറ്റിന്റെ കളക്ഷൻസ് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഐറ്റമാണല്ലോ ഈ മോഡൽസ്. അപ്പോൾ ഇത് സ്മോൾ സൈസ് മുതൽ XL size വരെ അവൈലബിൾ ആണ് കേട്ടോ. 945 രൂപയാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് കോഡ് സെറ്റാണ്. കണ്ടാൽ തന്നെ ഇഷ്ടപ്പെടുന്ന അടിപൊളി കളേഴ്സിൽ വന്നിട്ട് അടിപൊളി ഐറ്റാണ് കേട്ടോ. സൈസ് വരുന്നത് XL XXL ആണ്. 1099 രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇനി കാണിക്കുന്നത് കോഡ് സെറ്റിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ സൈസും പിന്നെ അതിന്റെ പ്രൈസെല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആരും മിസ് ചെയ്യണ്ട കേട്ടോ. അപ്പോൾ ഇത്രയും കൂടെ ഇന്നത്തെ കളക്ഷൻസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇനി ഇതൊക്കെയല്ലേ വരാൻ പോണത്. അപ്പോൾ ഇതിന്റെ കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യാം കേട്ടോ.